Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Jaina's world-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അരി പൊങ്ങിച്ചതും അതിന്റെ കൂടെ കഴിക്കാൻ മാച്ചായിട്ടുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. ചമ്മന്തി നമ്മൾ മിക്സിയിലിട്ട് അരക്കൊന്നും വേണ്ട കേട്ടോ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണ്. നമ്മളെ ചെറുപ്പകാലത്ത് വീട്ടിലെല്ലാം ദോശ കരിയെല്ലാം പുതിർക്കാൻ മറന്നുപോയാൽ വീട്ടിൽ നിന്ന് അമ്മ ഉണ്ടാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ്. തട്ടിക്കൂട്ട് ഐറ്റമാണ്, പക്ഷെ ഇത് ഏറ്റവും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോ അരി പൊങ്ങിച്ചതും ആ ചമ്മന്തിയും എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പൊ വീഡിയോയിലേക്ക് പോകാം. നമുക്കിന്നൊരു അരി പൊങ്ങിച്ചത് ഉണ്ടാക്കിയാലോ? അരി പൊങ്ങിച്ചതോ? പുതിയ തല തലമുറയിലെ കുട്ടികളെല്ലാം വിചാരിക്കും എന്നാ ഈ അരി പൊങ്ങിച്ചത്, അവർക്കൊന്നും അത്ര ഫേ ഫേമസ് ആയിരിക്കൂല കേട്ടാ ഈ അരി പൊങ്ങിച്ചത്. എന്നാൽ നമ്മളെല്ലാം ചെറുപ്പകാലത്ത് വീട്ടിലെ അമ്മയെല്ലാം രാവിലെ ചായന്റെ കടിക്കെല്ലാം ഉണ്ടല്ലോ അരി പുതിർക്കാൻ. എന്നുവെച്ചാൽ ദോശക്ക് അരി പുതിർ നമ്മളെല്ലാം വീട്ടിലധികം അരച്ചപ്പാടി ഇട്ട ദോശയാണ് ഉണ്ടാവുക, എന്നുവെച്ചാൽ നീർദോശയാണ് ഉണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ള ദോശയെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി പുതിർക്കാൻ തലേന്നായി അരി പുതിർത്ത് വെക്കണല്ലോ. അപ്പൊ അരി പുതിർക്കാൻ മറന്നു പോയാല് വീട്ടിൽ ഉണ്ടാക്കുന്ന ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടാ ഈ അരി പൊങ്ങിച്ചത്. എന്നുവെച്ചാല് സാധാരണക്കാരന്റെ നെയ്ച്ചോറ് എന്ന് നമ്മൾ പറയും വീട്ടിൽ നിന്നെല്ലാം. അപ്പൊ ആ അരി പൊങ്ങിച്ചത് എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അതിന്റെ കൂടെ ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയും ഉണ്ടാക്കും കേട്ടോ. ചമ്മന്തി നമ്മൾ കല്ലിൽ അരച്ചിട്ടൊന്നല്ല, എന്നാൽ ഒരു തട്ടിക്കൂട്ട് എന്നാൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചമ്മന്തി. ആ അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അരി പൊങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരി നന്നായിട്ട് ഒരു ഗ്ലാസ്, ഈ ഒരു ഗ്ലാസ്സിന് പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ് അരി നന്നായി കഴുകി വെള്ളം ഊറ്റിയെടുത്ത പച്ചരിയാണ്. പണ്ടെല്ലാം നമ്മുടെ വീട്ടില് തരക്കി അരിയാണ് കേട്ടോ എടുക്കുക. വീട്ടിൽ നന്നായിട്ട് കൃഷിയെല്ലാം ഉള്ളവര് എന്താ വെച്ചാല് സാധാരണ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ടാക്കുന്ന അരി തരക്കി എടുക്കും. ആ അരിയാണ് തല തരക്കര അരിയാണ് എടുക്കുക കേട്ടോ. തരക്കി അരി നമ്മൾ പറയും. ആ അരി ഒരു ഗ്ലാസ് എടുക്കുക, അത് നന്നായിട്ട് കഴുകി ഊറ്റി വെക്കുക. പിന്നെ നമുക്ക് ഈ അരി പൊങ്ങിച്ചതിന് വേണ്ടുന്ന സാധനമാണ് ഞാൻ ആദ്യം പറയുന്നത്. ഒരു ഒരു ഗ്ലാസ് അരി കഴുകി വൃത്തിയാക്കി എടുത്തത്. പിന്നെ ഒരു ഒരു ചെറിയ ഉള്ളി സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് വേണം. പിന്നെ ഉപ്പ് വേണം, വെള്ളം വേണം, വെളിച്ചെണ്ണ വേണം. നമ്മൾ ഈ അരി പൊങ്ങിച്ചത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ആക്കുക. പിന്നെ നമുക്ക് ഇതിന്റെ കൂട്ടത്തില് ഒരു ചമ്മന്തി വേണം. ആ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടുന്ന സാധനം തേങ്ങ വേണം, ഒരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് വേണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തത് വേണം. പിന്നെ ഇത് വറുത്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചമ്മന്തിക്ക് ഒരു വറവുണ്ട്. ഇത് സാധാരണ നമ്മൾ കാണുന്ന ചമ്മന്തിയിൽ ഒരു വെറൈറ്റി ചമ്മന്തിയാണ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും വേണം. പിന്നെ മുളക് പൊടി വേണം, പിന്നെ ഉപ്പ് വേണം, പിന്നെ നമുക്ക് ചമ്മന്തിക്ക് വെളിച്ചെണ്ണ വേണം.
അപ്പൊ നമുക്ക് എങ്ങനെയാണ് അരി പൊങ്ങിച്ചതും നമ്മൾ ഈസി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അരി പൊങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ കുക്കർ ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ അരി പൊങ്ങിച്ചത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പൊ കുക്കർ ഏകദേശം ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ചെറിയ ലൈറ്റ് ഗോൾഡൻ കളറാകുന്ന വരെ നമുക്കിത് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെറിയ ലൈറ്റ് ആയിട്ടൊരു ഗോൾഡൻ കളറാകുന്ന വരെ മൂപ്പിച്ചെടുക്കാം. ഞാൻ ഈ അരി പൊങ്ങിച്ചത് കുക്കറിലാണ് കേട്ടോ ചെയ്യുന്നത്. കുക്കറിലാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ സാധാരണ തുറന്നു വെച്ചിട്ടാണെങ്കിൽ അരി വേവാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പൊ ഇത് നന്നായിട്ട് മൂത്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇത് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. പക്ഷെ പുതിയ തലമുറയിലെ കുട്ടികൾക്കെല്ലാം ഇത് ഫേമസ് ആയിരിക്കൂല. കാരണം ഇപ്പോഴത്തെ ആരും അങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ പൊതുവേ കണ്ടിട്ട് നമ്മളെ വീട്ടിൽ തന്നെ ഇപ്പൊ ഉണ്ടാക്കല് കുറവാണ്. അതാ ഞാൻ പറഞ്ഞത്. എന്നാൽ പഴയ കാലത്തെ ആൾക്കാർക്ക് നല്ല പരിചയമുള്ള ഒരു ഐറ്റവും ആയിരിക്കും കേട്ടോ അരി പൊങ്ങിച്ചത്. ഒരു നെയ്ച്ചോറിന്റെ എല്ലാം ഒരു ടേസ്റ്റ് വരും കേട്ടോ ഇത് നമ്മൾ ചെയ്തെടുക്കുമ്പോൾ. നമ്മള് വലിയ പൈസേന്റെ നെയ്ച്ചോറിന്റെ അരി മേടിച്ചിട്ട് ചെയ്യുന്നതിനെക്കാട്ടിയും എന്നാ ഒരു പെട്ടെന്നൊരു നെയ്ച്ചോറാക്കണം എന്ന് തോന്നുന്നവർക്കും ആക്കാം. പക്ഷെ നമ്മളെ വീട്ടിലെല്ലാം അങ്ങനെയല്ല ആക്കല്. അരി പൊതിർക്കാൻ എന്നുവെച്ചാൽ ദോശേന്റെ ആയാലും അരി പൊതിർക്കാൻ വിട്ടുപോയ ദിവസം അമ്മ ഉണ്ടാക്കുന്ന ഒരു ഐറ്റാണ് കേട്ടാ. ഇപ്പൊ ഒന്നും ഉണ്ടാക്കലേ ഇല്ല. അപ്പോ അതൊന്ന് കഴിക്കണം എന്നൊരു കൊതി, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഏതായാലും ആക്കണം. അപ്പൊ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുന്നതാട്ടാ. അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കാത്തവരെല്ലാം ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കൊടുത്തു നോക്ക്, കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. പണ്ടെല്ലാം വീട്ടിൽ തരിക്കരിനെ കൊണ്ടാണ് കേട്ടോ ആക്കല്, ഈ പച്ചരിനെ കൊണ്ടല്ല ആക്കല്. നമുക്കിപ്പം പക്ഷേ തരിക്കരിയൊന്നും കിട്ടാതിരിക്കുന്ന സമയത്ത് നമുക്ക് പച്ചരി വെച്ചിട്ടും ചെയ്യാം. ടേസ്റ്റ് എല്ലാം സെയിം തന്നെ, പക്ഷെ തരിക്കരി വെച്ചിട്ടാകുമ്പോൾ കുറച്ചും കൂടി നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും. അതൊരു കുഴഞ്ഞ പോലെ ഉണ്ടാവുക. ഇത് ഞാനിവിടെ പച്ചരി വെച്ചിട്ട് കുറെ പ്രാവശ്യം ഉണ്ടാക്കി നോക്കി, പക്ഷെ അത് അത്ര കുഴഞ്ഞ പോലെയല്ല ഉണ്ടാവല്. ഉള്ളി ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പോ നമ്മള് ഒരു ഗ്ലാസ് അരിയല്ലേ ഞാൻ എടുത്തിട്ടുള്ളത്, അതിന്റെ ഇരട്ടി വെള്ളം, എന്നുവെച്ചാൽ രണ്ട് ഗ്ലാസ് വെള്ളം, അല്ലെങ്കിൽ രണ്ട് രണ്ടര ഗ്ലാസ് വെള്ളമായാലും കുഴപ്പമില്ല കേട്ടോ. ഇതിന് കുറച്ച് ഒരു കാൽ ഗ്ലാസ് അധികമായാലും കുഴപ്പമില്ല. അത്ര വെള്ളം നമുക്ക് ഈ ഉള്ളിയും ചെറുതായിട്ട് ഗോൾഡൻ കളറായി വരുന്നതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഞാൻ എടുത്തിരിക്കുന്ന ഉള്ളി ഇവിടെ ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി എടുത്തു വെച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിടാ രണ്ട് രണ്ടേകാൽ ഗ്ലാസ് വെള്ളം അളന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ.
നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം കേട്ടാ. ഉപ്പിട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് ടേസ്റ്റ് ചെയ്യുമ്പം കുറച്ച് മുന്നിട്ട് നിൽക്കണം കേട്ടാ. ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് കുറച്ച് ഉപ്പ് കുറവാണ്, കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മൾ കഴുകി വെച്ച പച്ചരി ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പിന്റെ നമ്മൾ വെള്ളത്തിലിട്ട ഉപ്പിന്റെ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് ഉപ്പ് കൂടി നിൽക്കണം, അതാ അതിന്റെ ഒരു കണക്ക്. എന്നാലേ നമ്മൾ അരി വെന്ത് വരുമ്പം അരിക്ക് നന്നായിട്ട് ഉപ്പെല്ലാം പിടിച്ച് ടേസ്റ്റ് ആയിട്ട് കിട്ടൂലോ കേട്ടോ. കണ്ടോ, ഇപ്പം ആ വെള്ളത്തിന്റെ കളറ് കണ്ടോ, ഒരു ഗോൾഡൻ കളറ്. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് കുറച്ച് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കഴുകി വെച്ച പച്ചരി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുക്കറിൽ രണ്ട് വിസില് രണ്ട് വിസില് കഴിഞ്ഞിട്ട് ഓഫാക്കുക. അത് വിസിലിന്റെ ആ ഒരു ശരി എന്നുള്ളതിൽ നിന്ന് കൂളായിട്ടുള്ള സമയത്ത് നമുക്ക് ഓപ്പൺ ചെയ്താൽ നമ്മൾ അരി പൊങ്ങിച്ചത് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ കുക്കറിൽ ഒഴിച്ച വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് കഴുകി വെച്ച കഴുകി വെള്ളം ഊറ്റി വെച്ച അരി പച്ചരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റും ആണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പണ്ടത്തെ ആൾക്കാരെല്ലാം ഉണ്ടാക്കുന്ന ഒരു അടിപൊളി സാധനല്ലേ. അരി ഇട്ട് കൊടുത്ത് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ച് രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. വിസിൽ ഒന്നോ രണ്ടോ മൂന്നായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ചിത് വെന്തിരിക്കുന്ന ഒരു ഫോമാണ് ഉണ്ടാവുക. ഞാനിവിടെ രണ്ട് വിസിൽ വരെയാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് കുക്കർ മൂടിയിട്ട് അടച്ചു വെച്ച് രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഞാനിവിടെ കുക്കർ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ടൈമിന് നമുക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. ഇതിന്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല ഈസി ആയിട്ടുള്ള ഒരു ചമ്മന്തി എന്ന് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ അരി പൊങ്ങിക്കാൻ വെച്ചിട്ട് രണ്ട് വിസിൽ വന്നു. ഞാൻ കുക്കർ അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ഒരു ചമ്മന്തി വേണം അല്ലേ? അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച തേങ്ങ ഇട്ട് കൊടുക്കും ആദ്യം തന്നെ. ഈ തേങ്ങയിലേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഇനി ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിന്റെ കളർ നോക്കിയിട്ട് ചേർക്കാം. ഈ ചമ്മന്തിയിലേക്ക് വേണ്ടുന്ന ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഇത്രയും സാധനങ്ങൾ നമ്മൾ ചേർത്ത് കൊടുത്തു അല്ലെ. ഇനി ഇത് നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായി കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം, ഞെരടി എടുക്കണം. ആ തേങ്ങയും ഇഞ്ചിയും ഉള്ളിയും എല്ലാം കൂടി ഞെരടുമ്പോണ്ടല്ലോ നല്ലൊരു സ്മെല്ലാണ്. ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ്, അരക്കണ്ട നമുക്ക്. എന്നാൽ ഇത് ചോറിന്റെ കൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാം എൻ്റെ അമ്മമ്മേന്റെ റെസിപ്പിയാണ് കേട്ടോ. എൻ്റെ അമ്മമ്മ ഇടക്കിടക്ക് ഉണ്ടാക്കുന്ന ഒരു ഐറ്റാണ് ഇതെല്ലാം. പണ്ടത്തെ ആൾക്കാരുകൾ ഉണ്ടാക്കുന്ന ഐറ്റംസ് സിമ്പിൾ ആയിരിക്കും, പക്ഷെ നല്ല ടേസ്റ്റും ആയിരിക്കും. എളുപ്പത്തിലാക്കാൻ പറ്റുന്നതല്ലേ. ഇത് നന്നായി ഞെരടി കൊടുക്കുക. കണ്ട, ഞാനിവിടെ എല്ലാം ചേർത്ത് നന്നായി കൈവച്ച് ഞെരടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടാ, ഇനി നമുക്കിതിനെ വറവിലേക്ക് ഇടണം. നമുക്ക് ചമ്മന്തി വറവിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാനിതൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടായി വരുന്നുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ ഉള്ളി ഉണ്ടല്ലോ, ഒരു ഗോൾഡൻ കളർ ആകുന്നവരെ നമുക്ക് ഇത് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ മിക്സ് ചെയ്ത് വെച്ച തേങ്ങേന്റെയും ഇഞ്ചിയും ഉള്ളിയും എല്ലാം കൂടി ഇട്ട് മുളക് പൊടിയിൽ ഇട്ട് വെച്ച മിക്സ് ഉണ്ടല്ലോ, അത് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്നേരം ഇട്ട് കൊടുക്കണം. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയാൽ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്കിനി ഗോൾഡൻ കളറാകുന്നവരെ വഴറ്റിയെടുക്കാം. നമ്മൾ ഇടി എടുത്തു വെച്ച ഉള്ളി ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്ത് ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ചമ്മന്തി ഉണ്ടല്ലോ, നമ്മൾ സാധാരണ ചമ്മന്തി കല്ലിന്റെ മുകളിലും മിക്സിയിലെല്ലാം അരച്ച ചമ്മന്തി പെട്ടെന്ന് പോയി പോവില്ലേ, മോശമായി പോവില്ലേ. ഈ ചമ്മന്തി നമുക്ക് പെട്ടെന്നൊന്നും മോശമാവില്ല കേട്ടോ. കാരണം ഇത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നതല്ലേ. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് സമയം നമുക്ക് ഇതുപോലെ ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. തീ സിമ്മിലിട്ട് കൊടുക്കണേ, ഇല്ലെങ്കിൽ മുളക് പൊടിയിൽ ഇട്ടതല്ലേ പെട്ടെന്ന് കരിഞ്ഞു കൊണ്ട. രണ്ട് മിനിറ്റേ വേണ്ടൂ, നല്ലൊരു സ്മെല്ല് വരും. ആ ഉള്ളിയെല്ലാം ഒന്ന് ചെറുതായി ഒന്ന് വാടി കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതുപോലെ തന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് എൻ്റെ അമ്മമ്മേൻ്റെ ഒരു സ്പെഷ്യലാണ്. എനിക്ക് ചെറുപ്പത്തില് അവിടെ വീട്ടിലെല്ലാം നിൽക്കാനെല്ലാം പോയിട്ട് അമ്മ ഉണ്ടാക്കി തരുന്ന ഒരു ഐറ്റാട്ടാ ഈ ചമ്മന്തി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പത്തിൽ നമ്മളെല്ലാ കറിയൊന്നും കൂട്ടൂല അല്ലേ? വലുതാവുമ്പോഴാണ് നമ്മളെല്ലാം കൂട്ടി പഠിക്കും. അപ്പൊ അമ്മമ്മ ഉണ്ടാക്കി തരുന്ന ഈ ഒരു ചമ്മന്തി എൻ്റെ ഫേവറേറ്റ് ആണ്. ഇപ്പോഴും ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ. എളുപ്പം, നമുക്ക് മിക്സി എടുക്കണ്ട, അരക്കണ്ട, ഒന്നും വേണ്ട. മിനിറ്റ് വഴറ്റുമ്പോഴേക്ക് ഈ നമ്മൾ ഇട്ട മുളക് പൊടീൻ്റെയും ഉള്ളിൻ്റെ എല്ലാം ഒരു പച്ചമണം മാറി നല്ലൊരു മൂത്ത ഒരു നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങും. അപ്പൊ നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ടാവും. പെട്ടെന്നാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചമ്മന്തി. ബാച്ചിലേഴ്സിനെല്ലാം ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കട്ടെ. ഈ ഒരു ചമ്മന്തി മാത്രം മതി. ഒരു അച്ചാറും ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോറ് കഴിക്കാം, പിന്നെ വേറെ ഒന്നും വേണ്ട. പണ്ട് സ്കൂളിലെല്ലാം പോണ സമയത്ത് അമ്മയെല്ലാം ടിഫിൻ ബോക്സിൻ്റെ അകത്ത് ലഞ്ച് ബോക്സിൻ്റെ അകത്തെല്ലാം ഉണ്ടാക്കി തരുന്ന ഒരു ഐറ്റാണ് കേട്ടോ ഇത്. ഈ ചമ്മന്തി പെട്ടെന്നൊന്നും മോശമായി പോകില്ല കേട്ടോ. മറ്റേ നമ്മൾ സാധാരണ നോർമൽ ചമ്മന്തി ആകുമ്പോൾ നമ്മൾ രാവിലെ അരച്ചു വെച്ചാൽ ഉച്ചയാകുമ്പോഴേക്ക് അത് മോശമായി പോകും അല്ലേ? അപ്പോൾ ഈ ചമ്മന്തി അങ്ങനെ മോശമാവില്ല. വൈകുന്നേരം ആയാലും ഇതിങ്ങനെ വഴറ്റിയെടുക്കുന്നതുകൊണ്ട് മോശമൊന്നും ആവില്ല. ഇപ്പം ലോങ് ട്രിപ്പിൽ നമ്മൾ ട്രെയിനിലെല്ലാം പോകുമ്പം നമുക്ക് പൊതിച്ചോറെല്ലാം ആക്കുമ്പം അതിൻ്റെ അകത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ കറിയാണ് കേട്ടോ ഇത്. നോർമൽ ചമ്മന്തി ആക്കുന്ന അത്ര ബുദ്ധിമുട്ടുമില്ല, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ ചമ്മന്തി ഇതാ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഉള്ളിയെല്ലാം ചെറുതായിട്ടൊന്ന് വാടി വന്ന്, അത്രയും വേണ്ടു കേട്ടാ, അധികം വാടണ്ട, ചെറുതായി വന്ന് വാടി വന്നിട്ടുണ്ട്. ഞാനിവിടെ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? അപ്പൊ അരി പൊങ്ങിച്ചതിന്റെ കൂടെ കഴിക്കാൻ ഇത് ബെസ്റ്റ് കോമ്പിനേഷൻ ആണ്. ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കാത്തവര് ഇങ്ങനെ ഒന്ന് ചമ്മന്തി ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ അരി പൊങ്ങിച്ചത് കുക്കർ തുറന്ന് ഓപ്പൺ ചെയ്ത് നോക്കി കണ്ട, ഈ ഒരു ഫോമിലാണ് നമുക്ക് കിട്ടേണ്ടത്. ചെറുതായിട്ടൊന്ന് കുഴഞ്ഞിരിക്കണം കേട്ടോ. ഒന്ന് തണിഞ്ഞു വരുമ്പം ഇതെല്ലാം ഓക്കെ ആയി കിട്ടും കണ്ട. ഇതാണ് നമ്മൾ അരി പൊങ്ങിച്ചത്. ആ കളറ് കണ്ട, നല്ല ടേസ്റ്റ് ആണ് കേട്ടാ. കണ്ട, കറക്റ്റ് വെള്ളാണ്. അധികം ഇപ്പൊ ഇൻ കേസ് കുഴഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടാ, ഇതിന്റെ ഫോം അങ്ങനെയാണ്. അപ്പോ ഈ അരി പൊങ്ങിച്ചത് റെഡി ആയിട്ടുണ്ട്, നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇങ്ങനെ ഉണ്ടാക്കാത്തവര് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം കാണാം. Okay, bye.